ഹലോ, ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം എന്ന് വെച്ചാൽ വാഴ നടുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നാണ് ഇന്നത്തെ സംസാര വിഷയം. അതിനായിട്ട് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൃഷിസ്ഥലം, അത് ആദ്യം നമ്മൾ ഏറ്റവും ബെസ്റ്റ് ഐഡിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ചെയ്യേണ്ടത് നമ്മൾ വാഴ കൃഷി ചെയ്യുന്നിടം അവിടുത്തെ മണ്ണ് ഒന്ന് ടെസ്റ്റ് ചെയ്യുന്ന നല്ല നാല് സൈഡിൽ നിന്നും മണ്ണെടുത്തിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് ഡെഫിഷ്യൻസി എന്തൊക്കെ കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കി അതനുസരിച്ച് വളം ചേർത്ത് കൊടുക്കാൻ പറ്റും. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ വാഴ നടുന്ന സ്ഥലത്ത് നീർവാർച്ചയുള്ള സ്ഥലമായിരിക്കണം. നല്ല നീർവാർച്ച ഉണ്ടായിരിക്കണം, വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല. പിന്നെ ആ ഭൂമിയിൽ കുറച്ച് ഫെർട്ടൈലായിരിക്കണം, അതായത് കുറച്ച് വളക്കൂറുള്ള മണ്ണായിരിക്കണം. മണ്ണായെങ്കിൽ അത്രയും നല്ലത്, നമുക്ക് അതിൽ കുറച്ച് വളം ഇട്ട് കൊടുത്താൽ മതിയാവും. പിന്നെ അടുത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണിൻ്റെ pH എപ്പോഴും നോക്കണം. നമ്മൾ തുടക്കത്തിലെ കൃഷിക്ക് തുടക്കത്തിന് തന്നെ മണ്ണിൻ്റെ pH നോക്കുന്നത് നന്നായിരിക്കും. മണ്ണിൻ്റെ pH വാഴയുടെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു 6 തൊട്ട് 7.5 വരെയൊക്കെ ആകാം. തീരെ നീർവാർച്ചയില്ലാത്തതും പിന്നെ വളക്കൂറില്ലാത്തതും, അതായത് തീരെ വായു ഇളക്കമില്ല, വായു സഞ്ചാരം ഇല്ലാത്തതായിട്ടുള്ള ഒരു ഭൂമി വാഴക്കൃഷിക്ക് യോജിച്ചതല്ല. ഇതെല്ലാം ഉള്ളതാണ് ഏറ്റവും യോജിച്ചത്. ഉപ്പ് ഈ മറ്റേ മണ്ണിൽ അവിടുത്തെ വെള്ളത്തിലൊക്കെ ഉപ്പടങ്ങിയ ഉപ്പ് രസമുള്ള വെള്ളമുള്ള സ്ഥലമാണെങ്കിൽ അത് നല്ല സ്യൂട്ടബിളല്ല, യോജിച്ചതല്ല. കളിമണ്ണുള്ള സ്ഥലമാണെങ്കിൽ അതും യോജിച്ചതല്ല. പൂഴി മണ്ണുള്ളത് നമ്മുടെ വാഴക്കൃഷിക്ക് യോജിച്ചതല്ല. തീരെ ഉണക്കമുള്ള ഭൂമിയും വാഴയ്ക്ക് കൃഷിക്ക് യോജിച്ചതല്ല. പിന്നെ ഏതാണ് കൂടുതൽ യോജിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പുളിരസമുള്ള മണ്ണുള്ളത് യോജിച്ചതല്ല, ഒരുപാട് ക്ഷാരഗുണമുള്ളത് യോജിച്ചതല്ല. എന്നാൽ ഇത് രണ്ടും ഇല്ലാത്ത രീതിയിലുള്ള ഒരു മീഡിയം സൈസ് മണ്ണാണ് നമുക്ക് യോജിച്ചത്. പിന്നെ അതിനകത്ത് ആ മണ്ണിൽ കുറച്ച് ജൈവ അംശം ഉണ്ടായിരിക്കണം, ജൈവ വളങ്ങളുടെ ഒരു ഇത് ജൈവാംശമുള്ള വളമുള്ളതായിരിക്കണം. ആ മണ്ണിൽ വളം ഇത് കാണണം, വളക്കൂറുള്ള മണ്ണായിരിക്കണം. പിന്നെ നല്ല നൈട്രജൻ ഇതുള്ളതായിരിക്കണം, ഫോസ്ഫറസും പൊട്ടാഷ് ഇതൊക്കെ ഉള്ളതായ മണ്ണായിരിക്കണം. അതാണ് ഏറ്റവും സ്യൂട്ടബിളായിട്ടുള്ളത്. ഭൂമി വാഴക്കൃഷിക്ക് വേണ്ടി തിരഞ്ഞെടുക്കുന്ന ഭൂമി കുറച്ച് രണ്ട് പ്രാവശ്യമെങ്കിലും ഒന്ന് കിളക്കുന്ന ട്രാക്ടർ വെച്ച് ഒരു കിളച്ചെടുക്കുന്ന നല്ലതായിരുന്നു. കിളച്ചെടുത്ത ശേഷം വേണം തുടങ്ങുന്നത്, അതാണ് എനിക്ക് ഏറ്റവും ഉചിതം. പിന്നെ വേറൊരു നല്ല കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന ഒരു ഭൂമിയിൽ നമ്മൾ ആദ്യം തന്നെ ഒന്ന് പയറുകൾ നട്ട് കൊടുക്കുന്ന നല്ല പയർ വാരി വിതറിയാലും കുഴപ്പമില്ല. അത് ഒരു 10-40 ദിവസങ്ങൾ കഴിയുമ്പോഴത്തേക്ക് അത് കായെല്ലാം പറിച്ചെടുത്ത ശേഷം അതിട്ടിട്ട് മണ്ണിലും ലയിപ്പിച്ച് വാഴക്കൃഷിക്ക് ഏറ്റവും നല്ല, അപ്പം കൂടുതൽ വളക്കൂറായിട്ട് മാറും, നൈട്രജൻ കൂടുതലുണ്ടാവും, വളക്കൂറായിട്ട് മാറും ആ മണ്ണ്.
പിന്നെ നമുക്ക് വേറൊരു കാര്യം, നല്ല കാര്യം ചെയ്യുന്ന വെച്ചാൽ, ഭൂമി നമ്മൾ വാഴക്കൃഷി കൊണ്ട് തിരഞ്ഞെടുത്ത ശേഷം അത് ഭൂമി ഒന്ന് നന്നായിട്ട് ലെവൽ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരുന്നു. മണ്ണ് ലെവൽ ചെയ്യണം. ഭൂമി ലെവൽ ചെയ്യുമ്പം ഒന്ന് രണ്ട് ഗുണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് നമുക്ക് ഈ വളമൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും അത് ഒലിച്ചു പോകാതെയും ഒക്കെ അവിടെ കിടന്നോളും. അങ്ങനെയൊക്കെയുള്ളൊരു ഗുണങ്ങളൊക്കെ ഉണ്ട്. ഹില്ലി ഏരിയ ചെന്നിട്ട് പൊക്കവും താഴെ വളമിട്ട് കഴിഞ്ഞാൽ മഴയൊക്കെ വരുമ്പോൾ ഡ്രെയിനേജ് അങ്ങനെയൊക്കെയുള്ള വരുമ്പോഴത്തേക്കും അത് ഒലിച്ചു പോകും. അപ്പോൾ അത് നഷ്ടപ്പെടും, വാഴയ്ക്ക് അതിൻ്റെ ഇതൊക്കെ നഷ്ടപ്പെടും, വളങ്ങളൊക്കെ. പിന്നെ നമ്മൾ ഇത് ചെയ്യുന്നല്ലോ, നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷൻ കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് വെള്ളം ലാഭിക്കാനും ഓസ് കൊടുക്കുന്ന ഓസിൻ്റെ അളവ് കുറയ്ക്കാനും ലാഭിക്കാനും ഏറ്റവും നല്ലത് നിരപ്പാക്കുക എന്നുള്ളതാണ് ഭൂമി. അതാണ് ഉചിതമായ നടപടി ആദ്യം ചെയ്യേണ്ടത്. നമ്മുടെ ഭൂമി നമ്മൾ തിരഞ്ഞെടുത്തു, അത് കഴിഞ്ഞ് മണ്ണ് ലെവൽ ചെയ്തു. ഈ പറഞ്ഞ ക്വാളിറ്റീസുള്ള മണ്ണാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ കുമ്മായിട്ട് കൊടുക്കുക. കുമ്മായിട്ടിട്ട് മണ്ണൊന്ന് നിരപ്പാക്കി മണ്ണൊരുക്കിയെടുക്കുക. കുമ്മായിട്ടൊരു 15 ദിവസമെങ്കിലും ആകണമെന്നാണ് എൻ്റെ കണക്ക്. 15 ദിവസത്തേക്ക് അങ്ങനെ തന്നെ വിട്ടേക്കുക. അപ്പം സൂര്യപ്രകാശം അടിച്ച് കഴിഞ്ഞാൽ അതിനകത്തൂടെ റേഡിയേഷനിലൂടെ തന്നെ ഈ കീടങ്ങൾ കുറേയധികം അണുക്കൾ, ഹാനികരമായിട്ടുള്ള കൃഷിക്ക് ഹാനികരമായിട്ടുള്ള അണുക്കൾ അങ്ങനെയൊക്കെ ചത്തുപോയിക്കോളും. നിരപ്പായി കിടക്കുമ്പോൾ സൂര്യപ്രകാശം അടിച്ച് റേഡിയേഷൻ കൊള്ളുന്ന ഏറ്റവും നല്ലതായിരിക്കും. ഈ pH ഒക്കെ കൂടുതലാണെങ്കിൽ 8 വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു നടപടി ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ പെർലൈറ്റ് ഉപയോഗിച്ചാൽ മതി. അത് അപ്പം ഉപയോഗിക്കുമ്പോഴത്തേക്കും കൂടുതൽ ഏത് വായു സഞ്ചാരമുള്ളതായി മാറും ഭൂമി. പിന്നെ വെള്ളത്തിന് ആഗിരണം ചെയ്യാനുള്ളൊരു കഴിവ് ആ ഭൂമിക്ക് കിട്ടും. അത് നല്ലതായിരിക്കും, നല്ല നടപടിയായിരിക്കും. അപ്പോൾ നമ്മൾ കുഴിയെടുത്തു. കുഴിയെടുത്ത് കഴിഞ്ഞിട്ട് കുഴി എടുത്ത ശേഷം കുറഞ്ഞ 2 മീറ്റർ, 1.75 മീറ്ററെങ്കിലും മിനിമം വാഴയ്ക്ക് അകലം, വാഴ തമ്മിലുള്ള അകലം വെക്കുന്നത് എപ്പോഴും നല്ലതായിരുന്നു. ഇല തമ്മിൽ മുട്ടാതെയൊക്കെ ഒരെണ്ണത്തിന് അസുഖം വന്നാലും മറ്റേതിന് വരാണ്ടിരിക്കുക, എന്നാലും വരും, എങ്കിൽ തന്നെയും കഴിയുന്ന സാധ്യത കുറഞ്ഞിരിക്കും. അങ്ങനെ ഒരു ഗുണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കഴിയുന്നത് 1.75 മീറ്ററെങ്കിലും അകലം വേണം വാഴ തമ്മിൽ. അങ്ങനെ വയ്ക്കുന്നത് നല്ലതായിരിക്കും. വാഴ വിത്ത് അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴിയെടുത്ത് വാഴ വിത്ത് വെക്കുമ്പോഴത്തേക്കും വാഴ വിത്താണ് മേടിച്ച് വെക്കുന്നെങ്കിൽ കഴിയുന്ന വിശ്വസനീയമായ സ്ഥലത്തുനിന്ന് മേടിക്കുന്നതായിരുന്നു ഉചിതം. ചില സ്ഥലത്ത് എനിക്കും പറ്റിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ കുറേ വാഴ വിത്ത് 100, 200, 500 പോയി എടുത്തിട്ട് നമുക്ക് വിശ്വാസമായ പഴയൊരു ഫ്രണ്ടായിരുന്നു, അവരുടെ പുള്ളിയുടെ ഒക്കെ ഒന്നും പോയി മേടിച്ചിട്ടും ഇവിടെ കൊണ്ടുവന്ന് വാഴ വിത്ത് വെച്ച് 3-4 മാസം കഴിയുമ്പോഴാണ് അത് വലുതായി കഴിയുമ്പോഴാണ് മനസ്സിലാകുന്നത് കൊക്കാൻ രോഗമുള്ള വിത്തായിരുന്നു. നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റണമെന്നില്ല. ഇങ്ങനെയൊക്കെ വൈറസ് രോഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെയുള്ള തോട്ടത്തിൽ നിൽക്കുമ്പോൾ കാണണം, പത്ര ഇത്ര കറക്റ്റായിട്ട് മനസ്സിലാകണമെന്നൊന്നുമില്ല. കുറേ കഴിയുമ്പോൾ അറിയാൻ പറ്റും, കൊക്കാൻ പ്രത്യക്ഷപ്പെടും. അത് വിത്തിൻ്റെ ഒരു കുഴപ്പമാണ്. അങ്ങനെയൊക്കെയുള്ള രോഗങ്ങളില്ലാത്തതാണെങ്കിൽ നല്ലത്. അല്ലെങ്കിൽ തന്നെ വാഴ വിത്ത് മേടിച്ച് കഴിഞ്ഞാൽ നമ്മൾ സൂഡോമോണസ് ലായനിയിലോ അല്ലെങ്കിൽ പ്രതിരോധ മരുന്നുകളൊക്കെ ഉണ്ട്. ആ മരുന്നിലങ്ങ് മുക്കി മുക്കിയിടണം. ഒരു 3-4 മണിക്കൂറെങ്കിലും ഞങ്ങളൊക്കെ ചിലപ്പോൾ രാത്രി മുക്കിയിട്ട് നേരം വെളുത്ത് എടുക്കുന്നത്. എന്നിട്ട് നട്ടു കൊടുക്കും. കുമ്മായമൊക്കെ പുരട്ടിയിട്ട് നട്ടു കൊടുക്കും. വിത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വിത്തിൻ്റെ അത് നമ്മുടെ ക്ലീനായിട്ട് ചെത്തിക്കളയണം. അതിൻ്റെ ആ വേരുകൾ, പുതിയ പഴയ വേരൊക്കെ ചെത്തിക്കളയണം. ആ പഴയ വേര് ഇരുന്നാൽ തന്നെ അത് ദോഷമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് ഇരുന്ന് ചീഞ്ഞിട്ട് വാഴയ്ക്ക് പ്രശ്നമായിട്ട് മാറും. പഴയ വിത്ത് ചെത്തിക്കളയുന്ന കഴിഞ്ഞാൽ പെട്ടെന്ന് വളരും, ഇല്ലെന്നുണ്ടെങ്കിൽ വളരാൻ ഒരുപാട് താമസിക്കും. അപ്പോൾ എല്ലാം ചെത്തിക്കഴിഞ്ഞ് നമ്മൾ ക്ലീനാക്കി ഈ ലിക്വിഡിനകത്ത് ഇട്ട് വെച്ച് സൂഡോമോണസിൽ അങ്ങനെ ഇട്ട് വെച്ച് എടുത്തുകൊണ്ട് നട്ട ശേഷം മണ്ണിൻ്റെ ലെവലിൽ നിന്ന് ഒരു 5 സെൻറ്റിമീറ്റർ മുകളിലോട്ട് വെച്ചിട്ട് ആ സ്റ്റെം വെച്ച് കട്ട് ചെയ്യണം. തണ്ട് വെച്ച് കട്ട് ചെയ്യുന്നത് നല്ലതായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഫ്രഷായിട്ട് പെട്ടെന്ന് വളരാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ വിത്ത് പലയിടത്തുനിന്ന് നമ്മൾ വാഴയുടെ വിത്ത് വരുമല്ലോ, മുളച്ച് വരുമല്ലോ, അത് വാഴ വെട്ടിക്കളയാൻ നേരത്തെ വിത്തുകളെടുത്ത് അത് നേരെ കൊണ്ടുവന്നിട്ട് നമ്മൾ കുഴിയിലങ്ങോട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഒട്ടും നല്ല യോജിച്ച നടപടിയല്ല. അത് വളരത്തേയില്ല. ഇത് 6 മാസം കൊണ്ട് പിടിച്ചു വരത്തുള്ളൂ. അതേസമയം നമ്മൾ സാധാരണ ഈ പറഞ്ഞ മാതിരി വാഴയുടെ വിത്ത് മേടിച്ചിട്ട് അല്ലെങ്കിൽ വിത്ത് പറിച്ചെടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് അത് ഒരുക്കി എല്ലാം ചെടി എല്ലാം മുറിച്ചൊക്കെ കളഞ്ഞ് പറഞ്ഞ മാതിരി കൊണ്ടുവന്ന് വെച്ചിട്ട് പ്രോപ്പറായിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസം നല്ല നല്ല രീതിയിലങ്ങ് വളർന്ന് അതിന് നോർമലായിട്ട് വളർന്നു വരും. അല്ലാന്നുണ്ടെങ്കിൽ വളരത്തില്ല പെട്ടെന്നൊന്നും. അപ്പോൾ നമ്മൾ വിത്ത് കുത്തിയെടുത്ത് വെച്ചാലും ശരി, പഴയ വാഴയുടെ കുത്തിയെടുത്ത് വെച്ചാലും ശരി, അതിൻ്റെ എല്ലാം മുറിച്ച് കളയണം. പഴയ വേരുകൾ അത് ഇതൊക്കെ മുറിച്ച് കളഞ്ഞ് അത് മണ്ണിൽ വെച്ചിട്ട് 5 സെൻറ്റിമീറ്റർ പൊക്കത്തിൽ മണ്ണിൻ്റെ എബോവ് മണ്ണിൻ്റെ സീ ലെവലെന്നാണ് പറയുന്നത് മുകളിൽ പൊക്കത്തിലോട്ട് വന്ന് അവിടെ വെച്ച് നമ്മൾ കട്ട് ചെയ്ത് കളയണം ആ തണ്ട്. അപ്പോൾ പിന്നെ പെട്ടെന്ന് വളർന്ന് മുകളിലോട്ട് വളരും. വിത്ത് വെച്ച ശേഷം നമ്മൾ സൂഡോമോണസ് കലക്കി ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഒരു 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ വെച്ച് ആ കണക്കിന് നമ്മൾ കലക്കി ഒഴിച്ചു കൊടുക്കുന്ന ഏറ്റവും ബെസ്റ്റായിരിക്കും. എൻ്റെ ഒരു അറിവിൽ കണ്ണാറ വാഴ വികസന കേന്ദ്രം അങ്ങനെയുള്ള സ്ഥലത്ത് ഗവൺമെൻറ്റിൻ്റെ അത്രയും നമുക്ക് പേടിക്കണ്ടേ ഇപ്പോൾ പുറത്തുനിന്ന് എടുക്കുന്നതിൽ നല്ലതാണ്. അവിടെ BRS 1 BRS 2 അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊരു ഇതിറങ്ങിയിട്ടുണ്ട്. അതുണ്ട്, വാഴ വിത്ത് മേടിക്കാൻ കിട്ടും. അതൊക്കെ അവർ ടെസ്റ്റ് ചെയ്തൊക്കെ തരുന്നു. അങ്ങനെ കുക്കി പെട്ടെന്ന് നമുക്ക് അസുഖങ്ങൾ ഇതിനോട്ട് ബാധിക്കില്ല. അല്ലാതെ മേടിക്കുന്ന പുറത്തുനിന്നൊക്കെ മേടിക്കണം നമ്മളത്ര സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ കുഴിയിൽ അടിവളമായിട്ട് നമ്മൾ കുറഞ്ഞത് 1/2 കിലോ അല്ലെങ്കിൽ 1 കിലോ എങ്കിലും വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നു. വേപ്പിൻ പിണ്ണാക്ക് കുറച്ച് കുമ്മായിട്ട് വെച്ചാണെങ്കിൽ തന്നെയും വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്ന നല്ലതായിരുന്നു. വേപ്പിൻ പിണ്ണാക്ക് വാഴ മറ്റേ ഇത്.
വേര് പിടിക്കാൻ വേണ്ടി എല്ലുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. ഈ രണ്ടും. പിന്നെ പച്ചില വളം, ഞങ്ങളിവിടെ പച്ചില വളമാണ് ഇട്ട് കൊടുക്കുന്നത്. വേപ്പിൻ പിണ്ണാക്ക് എല്ലുപൊടിയും കുറച്ച് ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരുന്നു. പിന്നെ ഇടവിളയായിട്ട് വെക്കുന്നത് ഏറ്റവും ലാഭകരമായൊരു പദ്ധതി. ഇപ്പം 4 വാഴ നട്ടു, അതിന് നടുക്കായിട്ട് ഒത്ത നടുക്കായിട്ട് നല്ലപോലെ സ്പേസ് കിട്ടും നമുക്ക്. അവിടെ നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും സൂട്ടബിളായിട്ടുള്ള പെട്ടെന്ന് പറിക്കത്തക്ക വിധത്തിലുള്ള എന്തെങ്കിലും, ഞങ്ങൾ കപ്പ നടാറുണ്ട്. പിന്നെ നമ്മുടെ ചേന, ഇതൊക്കെ ചേമ്പ്, അങ്ങനെയൊക്കെയുള്ള പെട്ടെന്ന് നട്ടു കഴിഞ്ഞാൽ അത് വളർന്നോളും. അപ്പോൾ വാഴ ബാധിക്കത്തില്ല. അത് നല്ലൊരു പരിപാടിയാണ്. പിന്നെ ഈ ചെണ്ടമല്ലി അങ്ങനെയൊക്കെ പറഞ്ഞ ജമന്തി അങ്ങനെയൊക്കെയുള്ളത് വാഴയ്ക്ക് ചുറ്റും കുറച്ച് നട്ടു കൊടുക്കുന്നത് നല്ലതായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ നിമാവിര ഇങ്ങനെയുള്ളതിനെ കുറേ പ്രതിരോധിക്കും അതൊക്കെ. അപ്പോൾ കൂടുതലായിട്ട് പെട്ടെന്ന് കയറി ഇതിനെ ആക്രമിക്കത്തില്ല, അതവിടെ തടഞ്ഞു നിർത്തും. അതിനകത്തൊരു കെമിക്കലുണ്ട് ഈ ചെണ്ടമല്ലി ഇങ്ങനെയൊക്കെയുള്ളതൊക്കെ ജമന്തിക്ക് അതിൻ്റെ പേരൊരു കെമിക്കൽ പുറപ്പെടുവിക്കുക. അത് പെട്ടെന്നൊരു വാഴയെ ആക്രമണത്തിൽ നിന്ന് രക്ഷിക്കും നിമാവിരകൾ. അങ്ങനെയൊക്കെയുള്ള ഫലപ്രദമായൊരു നടപടിയാണ്. കളകൾ വരാതെ സൂക്ഷിക്കണം. കളകൾ വരാണ്ടിരിക്കുന്ന കളകളുണ്ടെങ്കിൽ അത് ഈ മറ്റുള്ള കീടങ്ങളൊക്കെ സഞ്ചാരം അതിലൂടെ നമുക്ക് കണ്ണുകൊണ്ട് പെട്ടെന്ന് കാണാൻ പറ്റണമെന്നില്ല. അതിന് സുഖമാണ് അതിനകത്ത് വസിക്കാനും സഞ്ചരിക്കാനും കീടം വാഴയെ ആക്രമിക്കാനൊക്കെ. അപ്പം നിമാവിര, തണ്ട് തുരപ്പൻ, മാണവണ്ട് ഇതൊക്കെ വരാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ കഴിയുന്നതും കൃഷിസ്ഥലം വൃത്തിയായിട്ട് സൂക്ഷിക്കുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളൊക്കെ ഇവിടെ 10-15 ദിവസം തോറും മറ്റേ ഇത് അടിച്ചു കൊടുക്കാറുണ്ട്. ഞങ്ങൾ 15 ദിവസം 15 ദിവസം ചെറുതായിട്ട് ചെറിയ ഡോസ്, മിനിമം ഡോസിൽ ക്ലോർപൈറിഫോസ് അടിച്ചു കൊടുക്കുക. അതിൻ്റെ സ്പ്രേ ആയിട്ട് കൊടുക്കും ഫോളിയറായിട്ട് അടിയിൽ. അപ്പം ആ മണമൊക്കെ കൊണ്ട് 15 ദിവസം പിന്നെ പിടിച്ചു എന്നുള്ള വാഴയ്ക്ക് ചുറ്റുമോട്ട് വരില്ല ഒന്നും. ഞങ്ങളിവിടെ നൂറുകണക്കിന് വാഴ വെച്ചിട്ട് ഒന്നോ രണ്ടോ ഒരെണ്ണത്തിനകത്തൊക്കെ വന്നിട്ടുള്ളൂ ഈ മറ്റേ മാണവണ്ടും തണ്ട് തുരപ്പനൊക്കെ. കാരണം ഇത് തന്നെ അതിനകത്ത് കാരണം പ്രതിരോധം ഭയങ്കരമായിട്ട് അവിടെ നടക്കും ഈ മരുന്നുകളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ. പിന്നെ ഒരു 15 ദിവസം 15 ദിവസം എങ്കിലും കൂടെ നമ്മൾ സൂഡോമോണസ് അടിച്ചു കൊടുക്കണം. പിന്നെ നമ്മൾ കുമ്മായം ഇട്ട് കൊടുക്കുന്ന നല്ലതാണ്. അതൊക്കെ പ്രതിരോധങ്ങൾ ഇതാകും. പിന്നെ കറക്റ്റായിട്ട് നീർവാഴ്ച ഉണ്ടാകണം, വെള്ളം ഒഴിച്ചു കൊടുക്കണം, വെള്ളം സപ്ലൈ ചെയ്യണം കറക്റ്റായിട്ട്. പിന്നെ വാഴയ്ക്ക് വരാവുന്ന അസുഖങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് അസുഖങ്ങളുണ്ട് വാഴയ്ക്ക് വരാവുന്നത്. അപ്പോൾ 10-50ഓളം അസുഖങ്ങൾ വാഴയ്ക്ക് വരാൻ ചാൻസ് ഉണ്ട്. നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്, എന്നും നിരീക്ഷിക്കുക. രാവിലെ വൈകിട്ടും തോട്ടത്തിൽ പോയിട്ട് മനസ്സിലാക്കുക. ആ ഇലകളുടെ ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഒരുമാതിരിപ്പെട്ട അസുഖങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. ഇലകരിച്ചിൽ ഒരുപാട്, മിക്കതിന് എത്ര സൂക്ഷിച്ചാലും ഇലകരിച്ചിൽ വരും. ഇലകരിച്ചിൽ പല കാരണങ്ങളുണ്ട്. നമ്മൾ തണ്ട് തന്നെ അതിൻ്റെ വേര് തന്നെ പരിശോധിക്കണം, ഇലകരിച്ചിൽ എന്തുകൊണ്ടുണ്ടാകുന്നുള്ളത്. വേര് നോക്കുമ്പോൾ വെള്ളം ഒഴിച്ച് നോക്കി മാന്തി നോക്കുമ്പോൾ അറിയാൻ പറ്റും കുറച്ചൊക്കെ. അങ്ങനെ അത് അതിൻ്റെ ലക്ഷണങ്ങൾ, അതിൻ്റെ ഇതൊക്കെ വെച്ചിട്ട് മനസ്സിലാക്കണം. മനസ്സിലാക്കി അതനുസരിച്ച് മരുന്നടിച്ച് കൊടുക്കേണ്ട ആവശ്യമുണ്ട്, പ്രതിരോധിക്കാനും അല്ലാതെ. പക്ഷേ സൂഡോമോണസ്, സാഫ് ഇതൊക്കെ ഒരു 15 ദിവസം 15 ദിവസം മാറി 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 കൊടുക്കുന്ന നല്ലതായിരുന്നു. പിന്നെ നമ്മളൊരു കീടനാശിനി അടിച്ചിട്ട് പിന്നെ അതേ കീടനാശിനി തന്നെ ഉപയോഗിക്കുന്ന അത്ര യുക്തിയല്ല. പിന്നെയും പിന്നെയും ഒരു കീടനാശിനി അടിച്ച് ഒരു 15 ദിവസം 20 ദിവസം കഴിഞ്ഞ് വേറൊരു കീടനാശിനി, എല്ലാം കുറേശ്ശെ നമ്മൾ കഴിയുന്നെല്ലാം കുറേശ്ശെ നമ്മൾ ഉപയോഗിക്കാറുള്ളൂ. കഴിയുന്നത്രയും കുറച്ചിട്ട് ഉപയോഗിക്കുമ്പം ഈ കീടങ്ങൾക്കൊരു കുഴപ്പമെന്ന് വെച്ചാൽ കീടങ്ങൾ അതിനെയും പ്രതിരോധിക്കാൻ പഠിച്ചിരിക്കുകയായിരിക്കുമായിരിക്കും. അപ്പം ഒരേ ഇത് ഉപയോഗിക്കരുത്, മാറി മാറി ഉപയോഗിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ പെട്ടെന്ന് അതിനെ പ്രതിരോധിക്കാൻ പറ്റാതെ ചത്ത് വീണോളും. അങ്ങനെ നശിച്ചോളും, വാഴ രക്ഷിക്കാൻ പറ്റും അങ്ങനെ. പിന്നെ ഈ കൃഷിഭവനിൽ എല്ലായിടത്തും അല്ല, ചില സ്ഥലത്തൊക്കെ കിട്ടുന്ന ഈ അയർ എന്ന് പറഞ്ഞൊരു വളം കിട്ടാൻ മേടിക്കാൻ കിട്ടും. അത് ഈ അവർ റെക്കമെൻഡ് ചെയ്യുന്ന 2 മാസം തോറും ഇട്ട് കൊടുക്കണമെന്ന്. അത് നമ്മൾ നോക്കിയിട്ട് അതിൻ്റെ ക്വാണ്ടിറ്റിയൊക്കെ മനസ്സിലാക്കിയ ശേഷം അത് അപ്ലൈ ചെയ്യുന്നത് നല്ലതായിരിക്കും, പെട്ടെന്ന് ത്വരിതമായ വളർച്ച ഉണ്ടാകുന്നതിന്. പിന്നെ ഇടയ്ക്ക് ഇടയ്ക്ക് അവർ വളക്കടയിൽ ചോദിച്ചാൽ കിട്ടും, MOP മേടിക്കാൻ കിട്ടും, മ്യൂറേറ്റ് ഓഫ് പൊട്ടാഷ്. പിന്നെ SOP മേടിക്കാൻ കിട്ടും, അത് ഫോളിയറായിട്ടുള്ളത് കിട്ടും. അത് അവരോട് ചോദിച്ചാൽ അവർ തന്നെ ഡോസേജ് പറഞ്ഞുതരും. അത് ഇടയ്ക്കിടയ്ക്ക് സ്പ്രേ ചെയ്യും. ഞങ്ങളിവിടെ SOP അടിക്കാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അങ്ങനെ ഇത് ചെയ്താൽ തന്നെ അതൊരു എന്നാൽ അടിവളമായിട്ടും താഴ്ത്തിട്ട് കൊടുക്കുന്ന ഈ മഴക്കാലമൊക്കെ ആണെങ്കിൽ എല്ലാം ഒന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ അത് നമ്മൾ നോക്കി കണ്ട് ഉപയോഗിക്കണം. പിന്നെ ഇലക്കരിച്ച് കൂടുതലുണ്ട് ടിൽറ്റ് മാതിരിയുള്ള മരുന്നുകൾ കിട്ടും, അത് വളക്കടയിൽ കിട്ടുന്നതാണ്. പിന്നെ ഇതൊന്നും കൂടാതെ തന്നെ എല്ലാ 2 മാസം തോറും മാസം തോറും നമ്മുടെ അതനുസരിച്ചിട്ട് വാഴയുടെ വളർച്ചയുടെ അനുസരിച്ചിട്ട് നമ്മൾ വളം കൊടുക്കുമല്ലോ. വളം കൊടുക്കുന്ന അത് നമ്മൾ കഴിയുന്നതും കൃഷിഭവൻ അങ്ങനെ അവർ ഡയറക്റ്റ് ചെയ്യുന്നതും അവർ അഡ്വൈസ് ചെയ്യുന്ന റെക്കമെൻഡ് ചെയ്യുന്ന വളങ്ങൾ കൊടുക്കുന്നതാണ് നല്ലത്. ഇതൊന്നും കൂടാതെയുള്ള കാര്യം ഞാൻ പറഞ്ഞത് അഡീഷണലായിട്ട്.